السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله المولانا العلي العظيم. يا جموع المادحين، يا جنود الواصلين، أكثروا مدحا مبينا بقلوب راغبين، أن تنادوا يا كبير واهب الخير الكثير واسع العلم المنير واسعا علما مبينا. എനിക്ക് ഏറ്റവും പ്രിയമുള്ള പെരിങ്ങാട് ജാമിഅ സുന്നയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അൽ മിസ്കിന്റെ ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങളെ, വന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഈ തങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ നടത്തുന്ന പരിപാടി വൻ വിജയമാക്കി അള്ളാഹു തീർക്കുകയും ഇതിനു പകരമായി മഹാനവറുകളോടൊപ്പം അവിടുത്തെ ഉപ്പയായ മുത്തു റസൂലിനോടൊപ്പം നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. ബഹുമാനികളെ, മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഈ തങ്ങളെ കുറിച്ച് ധാരാളം വിഷയങ്ങൾ നൂറുൽ അഹ്മദിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കുറിച്ച് പറയുന്ന ഏറ്റവും പ്രസക്തമായ ഒരു മനാഖിബാണ് നൂരുൽ അഹ്മദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അതിൽ ആരാണെന്ന് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അലിയിൽ ഹീത്തി വളരെ വ്യക്തമായി തന്നെ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് പറയുന്നു. അത് വിശാലമായ സംഭവങ്ങൾ ധാരാളം പറയുന്നുണ്ട്. അതിൽ ചില വിഷയങ്ങൾ റിഫാഇ മൗലിദിലും ക്രോഡീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അഖ്താബീങ്ങളിൽ ഖുത്ബ് ഗൗസ് എന്ന് പറയുന്ന സ്ഥാനം അല്ലാഹു നൽകിയിട്ടുണ്ട്. അതിൽ നാല് അഖ്താബീങ്ങളുടെ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് മഹാനായ ഖുത്ബുൽ അഖ്താബി ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളാണ്. രണ്ടാമത്തെ ആളാണ് മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. ബത്താ എന്ന ഖറിയയിൽ ജനിച്ച് ഉമ്മു ഉബൈദ എന്ന് പറയുന്ന ഉമ്മു അബീദ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ജനിക്കപ്പെട്ട മഹാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. നാം നമുക്കുള്ള ഇൽമു കൊണ്ടും നമുക്കുള്ള ആ ആത്മീയ പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. എന്റെ സാദാത്യങ്ങളും ആലിമീങ്ങളും ഉൾപ്പെടുന്ന എന്റെ സ്ഥാപനത്തിൽ പഠിച്ച പഠിച്ച് പണ്ഡിതന്മാരായിട്ടുള്ള ഈ ഗ്രൂപ്പിലുള്ള മുഹബ്ബീങ്ങൾ മക്കൾ മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന്. പക്ഷേ ഓൺലൈൻ പരിപാടിയാകുമ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ പ്രയാസമുണ്ട്. മഹാനവറുകളെ കുറിച്ച് നേരിട്ട് ഒരു ക്ലാസ് തന്നെ നിങ്ങൾ സംഘടിപ്പിക്കണം. മഹാന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കല് വളരെ ഖൈറായ നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ മുന്നേറ്റം ഉണ്ടാകാൻ ഇതുകൊണ്ടൊക്കെ നമുക്ക് സാധ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സുൽത്താനുൽ ആരിഫീൻ താജുൽ വാസിലിൻ അഹ്മദ് കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു വിജ്ഞാന വികായത്തിലെ പ്രോജ്വല പ്രഭയാണ്, പ്രൗഢഗംഭീര താരമാണ്. വിജ്ഞാനത്തിലൂടെ അത്യുന്നതമായ സ്ഥാനത്ത് എത്തപ്പെട്ട മഹാനാണ്. ത്വരീഖത്തിലേക്കും ശരീഅത്ത് അതിന്റെ യാഥാർത്ഥ്യമായ ഹഖീഖത്ത് ആ ത്വരീഖത്തിലേക്ക് മഅരിഫത്തിലേക്ക് ഖാലിഖായ റബ്ബിനെ അവര് വ്യക്തമായി അറിഞ്ഞ് ആ വ്യക്തമായ അവസ്ഥകൾ സമൂഹത്തിന് അവരുടെ പ്രവർത്തനങ്ങൾ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല വിലായത്താകുന്ന പദവിയിലേക്ക് എത്തിച്ച് കെറാമത്തുകൾ സമൂഹത്തിന്റെ മുമ്പിൽ അല്ലാഹു തആല അവരിലൂടെ കാണിച്ചു കൊടുത്ത് ലക്ഷങ്ങൾ വിശുദ്ധ ദീനിലേക്ക് വരാൻ കാരണമായവരാണ് മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ തങ്ങളെ പോലെയുള്ള മഹാന്മാർ. അല്ലാഹുവിന്റെ റസൂല് നേരിട്ട് അല്ലെങ്കിൽ വഫാത്തിന് ശേഷം തന്റെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ റസൂല് നേരിട്ട് അനുഗ്രഹിച്ചവരാണ്. ആ സംഭവം വളരെ വിശദമായി പറയാം. ആ കാലഘട്ടത്തിൽ ഇതുപോലെ അത്യുന്നതമായ പദവി അലങ്കരിക്കുന്ന ഒരു പണ്ഡിതൻ, പണ്ഡിതൻ എന്ന് മാത്രമല്ല, ഖാലിഖായ റബ്ബുമായിട്ടടുത്ത് അവരുടെ ജീവിതം പാകപ്പെടുത്തി അവരെ കാണുമ്പോൾ തന്നെ, അവരൊന്നും പറയണമെന്ന് പോലുമില്ല, അവരെ കാണുമ്പോൾ തന്നെ വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന ആയിരക്കണക്കിന് ജനസഞ്ചയമുണ്ട്. അവരുടെ നോട്ടം കൊണ്ട് അവരുടേതായ പ്രൗഢഗംഭീരമായ വജ്ഹ് കണ്ടിട്ട്, അവരുടെ നടത്തം കണ്ടിട്ട്, അവരുടെ ഇരുത്തം കണ്ടിട്ട്, അവരുടേതായ കലാമ സംസാരത്തിലൂടെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ധാരാളം പേരാണ്. അത് മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ തങ്ങളെ കുറിച്ച് പറയുന്ന ആ വ്യക്തമായ ഖിസ്സയിൽ ആ റിവായത്തിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആ റിഫാഈ ശൈഖ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ബത്തു ആ ബത്തു ബത്തുഹ എന്ന് പറയുന്ന കറിയയിൽ നിന്നും ബഹുമാനപ്പെട്ടവർ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു, എന്റെ ഹബീബിന്റെ തിരുറൗളയിലേക്ക് ഒന്ന് എത്തണം, എന്റെ റസൂലുള്ളാഹിന്റെ തിരുറൗളയിലേക്കൊന്നെത്തി എന്റെ ഹബീബിനെ ഒന്ന് കാണണം. മഹാനായ അഷ്റഫുൽ ഖൽഖിന്റെ മേലെ സ്ഥിരമായി മഹാനവറുകൾ ചെല്ലാറുള്ള ഒരു സ്വലാത്താണ്. എല്ലാ പെരിങ്ങാട് സ്വലാത്തിനും സുൽത്താനുൽ ആരിഫീനെ അനുസ്മരിക്കുന്ന സ്വലാത്തിന്റെ മജ്ലിസ് എട്ടാം തീയതിയാണ്. എല്ലാ പത്ത് പത്തൊമ്പത് വർഷമായി റിഫാഇ ശൈഖിന്റെ ആണ്ടിന് ചെല്ലുന്ന സ്വലാത്താണ് സല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദിനാ മുഹമ്മദിൻ നൂറുല്ലാഹി അലൈഹി. ഈ കെ ദാരിമി ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ വെച്ച് സബാഹി റിഫാഇ തങ്ങൾ എനിക്ക് ഇജാസത്ത് നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ ഫദ്ൽ കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റുമാറാകട്ടെ. മഹാനവറുകൾ ഒരിക്കൽ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ തിരു ഹദ്റത്തിലേക്ക് തിരിക്കുകയാണ്. വഖദ് റുവിയ അന്ന സയ്യിദ് ശരീഫ് സുൽത്താൻ സയ്യിദ് അഹ്മദ് കബീർ റിഫാഇ ഖദ് അതാ ഇലൽ മദീനത്തുൽ മുശറഫ لزيارة جده سلطان الأنبياء سيدنا محمد صلى الله عليه وسلم فقام عند روضته. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ വലിയ ഭവ്യതയോടുകൂടി റസൂലുള്ളാഹിന്റെ അനുവാദത്തോടുകൂടി തന്നെ മുശറഫയിലെത്തുകയാണ്. അവരൊക്കെ മദീനയിലേക്ക് എത്തുന്നത് ചെറിയ കാര്യമല്ലല്ലോ, എത്രയോ വർഷം കാത്തിരുന്നിട്ടാ എത്തുന്നത്. അത് മഹാനവറുകളോട് എത്തിയിട്ട് അവിടുന്ന് സിയാറത്ത് ചെയ്യുന്ന ചെയ്യുകയാണ്. ഫി ഹാലത്തുൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഇ ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഹ്ലാ ബിഹാ ശഫതി.
അവിടെ ചെന്നിട്ടതിന്റെ ചുരുങ്ങിയ ഭാഗം വ്യക്തമായി ഞാനങ്ങ് പറയുകയാണ്. അവിടെ ചെന്ന് പറയും, എന്റെ റൂഹി എപ്പോഴും മദീനയിലേക്ക് വന്നിട്ട് ഈ മദീനയിൽ വന്നിട്ട് ചുംബിച്ചിട്ട് മടങ്ങി വരുമായിരുന്നു. യാ റസൂലല്ലാഹ്, ഇന്ന് ഞാൻ നേരിട്ട് എന്റെ ഉപ്പയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ റസൂലുള്ളാഹിനെ എനിക്ക് കണ്ടേ പറ്റൂ. ആ ആഗ്രഹത്തിൽ ഈ സാധു വന്നിരിക്കുകയാണ്. ഫഇൻദ ദാലിക അഖ്റജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലുള്ളാഹി അവിടുത്തെ മുബാറകത്ത് മുബാറക യദുൽ മുബാറക അൽ മുഅല്ലമ മുഅല്ലമാക്കപ്പെട്ട മുബാറക്കായ കരം അവിടുന്ന് പുറപ്പെടുവിക്കുകയാണ്. ആർക്ക്? ഫതഖബ്ബൽഹാ വതഖബ്ബലഹാ സയ്യിദ് അഹ്മദ് അൽ കബീർ രിഫാഈ മഹാനവറുകൾ ആ കരം പിടിച്ച് ചുംബിക്കുകയാണ്. സുമ്മ ഗാബത്ത് യദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കരം റസൂലുള്ള നീട്ടിക്കൊടുക്കണമെങ്കിൽ ആരാണ് സുൽത്താനുൽ ആരിഫീൻ? മദീന റൗളയിൽ വഫാത്തായി കിടക്കുന്ന നബി, അവിടുത്തെ ഇഷ്ടത്തോഴനായ ആശിഖായ അവിടുത്തെ പേരമകനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ തങ്ങള് എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. പുണ്യ പൂമാൻ മുഹമ്മദ് റസൂലുള്ളാഹിനെ നമ്മൾ പ്രണയിക്കണം. നമ്മുടെ അടുത്തും അല്ലാഹുവിന്റെ റസൂല് വരുമെന്നുള്ളത് ഒരു ലെവലേശം സംശയം നമുക്കാർക്കും വേണ്ട. നമ്മൾ ആത്മാർത്ഥമായി സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അൽ മിസ്കിലുള്ള എല്ലാ പണ്ഡിതന്മാരും സാദാത്യങ്ങളും സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ തങ്ങളുടേതായ മദ്ഹുകൾ ചൊല്ലി അവിടുന്ന് കരം നീട്ടിക്കൊടുത്ത യാ റസൂലല്ലാഹ്, അവിടുന്ന് ഞങ്ങൾക്ക് മനാമിലൊന്ന് കാണാൻ നീ തൗഫീഖ് നൽകണേ എന്നവിടുന്ന് നിയ്യത്ത് ചെയ്തിട്ട് റസൂലുള്ളാഹിനെ എനിക്ക് മനാമിലൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വെക്കാൻ നമ്മളെല്ലാവരും നിയ്യത്തങ്ങോട്ട് ചെയ്യണം. എന്നിട്ട് റസൂലുള്ളാഹിന്റെ മേലെ സ്വലാത്തുകൾ അധികരിപ്പിക്കണം. വിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്യണം. ദിക്റുകൾ ചൊല്ലി ഹദിയ ചെയ്യണം. റസൂലുള്ള ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുവന്നാൽ കണ്ടില്ലേ, നൂറ്റാണ്ടുകൾക്ക് ശേഷം മദീനയിലേക്ക് ചെന്ന മഹാനായ അഹ്മദുൽ കബീർ റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ മദീന മുശറഫ മുഅല്ലമാക്കപ്പെട്ട അവിടുത്തെ മുശറഫ അവിടുന്ന് തുറസാകുകയാ. എന്നിട്ട് അവിടുന്ന് ബഹുമാനപ്പെട്ട അവിടുത്തെ കരം നീട്ടിക്കൊടുക്കുകയാ.
ചെറിയ കാര്യമല്ല. അല്ലാഹുവിന്റെ റസൂല് പൂർണ്ണമായും അനുഗ്രഹിച്ചവാനാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ ദിഫാഇ. അന്തുനാദു യാ കബീറു വാഹിബൽ ഖൈറിൽ കസീറു വാസിഅൽ ഇൽമിൽ മുനീറു വസിഅൻ ഇൽമൻ മുബീനാ. ആ മഹാൻ മഹാൻ മഹാനെ അനുസ്മരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള, ഈ കൂട്ടായ്മയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർക്ക്, സാദാത്തുക്കൾക്ക്, മക്കൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് പടച്ചവനെ നീ ഖൈറ് നൽകണേ അല്ലാ. വിജ്ഞാന വികായസിലെ ശുക്രനക്ഷത്രങ്ങളായിരുന്ന വെള്ളൂർ ഉമർ ഉസ്താദ്, മഹാനായ മുഹമ്മദ് ഫൈസി ഉസ്താദ്, അസ്സയ്യിദ് മഹ്മൂദ് കോയാത്തങ്ങൾ, ഇവരെ പോലെയുള്ള മഹാന്മാരുടെ ദറജ അല്ലാഹു ഉയർത്തുകയും അവരുടെ ഖബറുടെ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ ദിഫാഇ തങ്ങളുടെ മദദ് കൊണ്ട് അനുഗ്രഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആയതിനാൽ മഹാനവറുകളുടെ മദദ് കൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മ അല്ലാഹു തആല ഖൈറിലും റഹ്മത്തിലുമാക്കി ഇൻഷാ അല്ലാഹ്. ഈ തുച്ഛമായ തിരക്കുകൾക്കിടയിൽ ഏ എന്തെങ്കിലുമൊക്കെ പോരായ്മയുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തന്ന് മഹാനവറുകളുടെയൊക്കെ മദ്ഹ് അങ്ങോട്ട് പറയാൻ തീരില്ല, അത്രത്തോളമുണ്ട്. അതുകൊണ്ട് മഹാനവറുകളുടെ മേലെ റിഫാഇ ശൈഖിന്റെ അനുസ്മരണം വളരെ വ്യക്തമായി പറഞ്ഞാൽ വളരെ വ്യക്തയോ വ്യക്തതയോടുകൂടി ഖൈറാക്കണം. മഹാനായ സുൽത്താനുൽ ആരിഫീൻ വ മഹബൂബ് റബ്ബിൽ ആലമീൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബും ഖലീലുമായിരുന്നവരാണ് മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ. മഹാനവറുകളുടെ മദദ് കൊണ്ട് നമ്മുടെ രോഗങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റുമാറാകട്ടെ. ഇനി ഒരിക്കൽ വിശദമായി നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ മുഖാമുഖം മഹാന്മാരായ ഔലിയാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടവരാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എവിടെ തൊട്ട് തുടങ്ങണം, എങ്ങനെ സമാപിപ്പിക്കണമെന്നൊന്നും ഇതിൽ ബന്ധപ്പെടുന്ന, ഇതിൽ സ്ഥിരമായി നമ്മൾ ബന്ധപ്പെടുന്നവരല്ലല്ലോ. നമുക്ക് എങ്ങനെ ഇത് പറയണമെന്ന് തന്നെ വ്യക്തതയില്ല. എങ്കിൽ തന്നെ ഉള്ള ഇൽമു കൊണ്ട്, ഉള്ള അറിവ് കൊണ്ട് ഇത്രയും നേരം ചെലവഴിച്ചതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അൽ മിസ്കിന്റെ കർമ്മോത്സുകരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർക്ക്, സംഘടിപ്പിക്കുന്ന മക്കൾക്ക് എല്ലാവിധ ഖൈറുകളും നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم، وخصوصا إلى حضرة سيد محمد سيد أحمد الكبير الرفاعي رضي الله عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ധാരാളം പേര് മദ്ഹുകളൊക്കെ പറഞ്ഞു, ഇനിയും പറയാനുണ്ട്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് ആത്മീയ നേതൃത്വങ്ങൾ നൽകിയ വെള്ളൂർ ഉമർ ഉസ്താദ്, അതേപോലെ സയ്യിദ് മഹ്മൂദ് ഉബയാത്തങ്ങൾ അണ്ടൂർക്കോണം, അതുപോലെ തന്നെ വെള്ളൂർ മുഹമ്മദ് ഫൈദി, ഇവരെല്ലാം ഈ ലോകത്തോട് ഏതാണ്ട് ഒന്നര മാസത്തിനിടയിൽ മൂന്ന് പേരും വഫാത്തായി പോയി. അള്ളാഹു അവരുടെ ദറജ അള്ളാഹു ഉയർത്തുകയും അവരുടെയൊക്കെ ഹക്ക് കൊണ്ടും അവർ പഠിച്ച അൽമിന്റെ ഫദ്ല് കൊണ്ടും അവരുടെ മശായിഖന്മാരുടെ മദദ് കൊണ്ടും നമ്മളെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد حبيبك سيد الأنبياء والمرسلين كما صليت وسلمت وباركت على سيدنا إبراهيم خليلك يا رب العالمين. اللهم إنا نسألك أن تجعلنا في أصحاب ومريد خير الأولياء أجمعين سلطان العارفين والصديقين سيدنا أحمد الكبير الرفاعي رضي الله وعن جميع المشايخ والعلماء والصالحين بحرمة سيدنا محمد صلى الله عليه وسلم شفيع المذنبين. اللهم إنا قد حضرنا في هذا المجلس المبارك الميمون.
اللهم صل على سيدنا محمد وعلى آله الهادين وصحبه الذين نصروه وهاجروا وعظوا معه لإعلاء الدين وأزواجه أمهات المؤمنين وأولاده وأحبائه مع سلطان العارفين وجعلنا لهديه وجعلنا هديهم متبعين ونفعنا به وبهم أجمعين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أرحم الراحمين يا رب. ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ. അൽ മിസ്ക് സംഘടിപ്പിച്ച ഈ മഹാമഹാനായ സുൽത്താനുൽ ആരിഫീൻ അനുസ്മരണം നീ സ്വീകരിക്കണേ അല്ലാഹുവേ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളെയും പെരിങ്ങാട് പ്രസ്ഥാനങ്ങളെയും ആ സ്വലാത്തുകളെയും അതിൽ പങ്കെടുക്കുന്ന ആയിരങ്ങളെയും അവിടെ പഠിച്ച ഈ മക്കളെയും ആലിമീങ്ങളെയും ഇത് സംഘടിപ്പിക്കുന്ന അവിടെ പഠി പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും പഠിപ്പിച്ച മഹാനായ ശൈഖുനാ സി കെ ഉസ്താദ് അല്ലാഹു അവിടുത്തെ ദർജ നീ ഉയർത്തണേ റഹ്മാനെ. അവിടുത്തെ ഉസ്താദായ റഈസ് മുഹഖ്ഖിഖീൻ കന്നിയത്ത് ഉസ്താദിന്റെ ദർജ നീ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ ശിഷ്യന്മാരായ മഹാന്മാരായ പണ്ഡിത സൂരികൾക്ക് അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന പടച്ചവനെ ആ സ്ഥാപനത്തിൽ നല്ല ആത്മാർത്ഥമായി സേവനം ചെയ്ത മഹാനായ ഹാഫിദ് മുഹമ്മദ് ഹുസൈൻ ഉസ്താദിനെ പോലെയുള്ള, ഷബീഖ് ഉസ്താദിനെ പോലെയുള്ള, അതുപോലെ പടച്ചവനെ ഇന്ന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വന്യരായ എന്നെ ഉസ്താദ്, അതുപോലെ ആ സ്ഥാപനങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ധാരാളം കുഞ്ഞുങ്ങളെ ആലിമീങ്ങളാക്കിയ മഹാന്മാരായ വന്യരായ ഉസ്താദന്മാർക്ക് നീ മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ ഖൈർ നൽകണേ അല്ലാഹ്. പടച്ചവനെ, എന്റെ പ്രസ്ഥാനത്തിനോട് കാണിക്കുന്ന ഈ മഹബത്ത് എന്റെ മക്കൾക്ക് നീ അവരുടെ ഈമാനും തഖ്വയും വർദ്ധിക്കുന്നതിന് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, പെരിങ്ങാട് സ്ഥാപനം മഹാനായ സുൽത്താൻ അഹമ്മദുൽ കബീർ റിഫാഇ തങ്ങളെ പോലെയുള്ള ഔലിയാക്കന്മാരുടെ ആത്മനിയന്ത്രണത്തിലുള്ളവ ഉള്ളതാണ് റഹ്മാനെ. അല്ലാഹുവേ, ആ സ്ഥാപനത്തിൽ പഠിച്ചിന്ന് പണ്ഡിതന്മാരും വലിയ വലിയ ആൾക്കാരായി മാറിയ എന്റെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ അത്യുന്നതമായ പദവികളിൽ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ, അവരുടെ ഖബറുകളെ നീ പൂർണ്ണമായി സലാമത്തിലാക്കണേ അല്ലാഹ്. അബ്ദുൽ ഫത്താഹ് ദാരിമിയുടെ ഭാര്യ പിതാവ് പടച്ചവനെ നീ അവരുടെ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ, സാദാത്തുക്കൾ, പണ്ഡിതന്മാര്, ചെറുപ്പക്കാര്, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്. പടച്ചവനെ, പെരിങ്ങാട് മുസ്ലിം ജമാഅത്ത് അംഗവും ഞങ്ങളുടെ ആത്മീയ നേതൃത്വവുമായ ശൈഖുനാ ചിങ്ങ ഉസ്താദിന് അത്യുന്നതമായ പദവി കൊടുത്ത് അലങ്കരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ കൂട്ടായ്മയിലൂടെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇതിന്റെ ഭാരവാഹികൾക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നേതൃത്വം നൽകുന്ന എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്. പെരിങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ പരിപാലകർ അല്ലാഹുവേ, അവർക്കെല്ലാം നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നവർക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇത് നസീഹത്ത് നടത്തിയ വന്ദ്യരായ ഉസ്താദുമാരുണ്ട്, അവർക്കെല്ലാം നീ റഹ്മത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, കോവിഡ് നയൻറ്റീൻ മാരക രോഗങ്ങളെ തൊട്ട് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളുടെ മദദ് കൊണ്ട്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ബദരീങ്ങൾ, സ്വാലിഹീങ്ങളുടെ മദദ് കൊണ്ട് പടച്ചവനെ, രോഗവും ഇതിനപ്പുറമുള്ള രോഗങ്ങളും വരാനിരിക്കുന്നു റബ്ബ്. നീ ആ പരീക്ഷണങ്ങളും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗാണുക്കളും ഞങ്ങളുടെ ശരീരങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധമുള്ളവർക്കും നീ പ്രയോജനപ്രദമായ ഇൽമു തരണേ അല്ലാഹ്. ഞങ്ങൾ ഇൽമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഇൽമു തരണേ അല്ലാഹ്. നിന്നെ അറിയാനും നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനും നിന്റെ ഹബീബിന്റെ മഹബത്തിലായി ജീവിക്കാനുമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ മരണപ്പെട്ടു പോയുള്ളവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം.